ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ ചാനലിൻ്റെ അകത്ത്. അപ്പം ഒരു വർഷം മുമ്പെയാണ്. ഇനിയിപ്പോൾ പരിപാടി വരാൻ, ഉത്സവമൊക്കെ വരാൻ പോകണേ ഉള്ളൂ. മാർച്ചിനായിരുന്നു പരിപാടി. അപ്പോൾ ഞാൻ മാർച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ഷോർട്ടായിട്ട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷോർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ചെയ്തൊരു വീഡിയോ ആയിരുന്നു ഇത്. ഇത് ഗുളികൻ തെയ്യത്തിൻ്റെ വെള്ളാട്ടാണെന്നാണ് പറയുന്നത്. അപ്പം ഇത് ഞങ്ങളെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടന്നു പോരുന്നതാണ്. നിങ്ങളെന്തായാലും ഈ വീഡിയോ മുഴുവൻ മൊത്തമായിട്ട് ആ ഒരു സൗണ്ട് തന്നെ മുഴുവൻ വീഡിയോ ആയിട്ട് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടല്ലോ. അപ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പറയുന്നത് എന്താണെന്നറിയോ, ഇത് ഭയങ്കര നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് ഇതിൻ്റെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
കാരണം ഒരുപാട് റീച്ചിലേക്ക് പോയപ്പോൾ ദൂരെ ഒരുപാട് ആൾക്കാരിലേക്ക് ഇതെത്തി. അപ്പോൾ ഈ ഒരു കലാരൂപം കാണാത്ത ആൾക്കാർക്കും അറിയാത്ത ആൾക്കാർക്കും ഈ കോഴീനെ കൊല്ലുന്നതൊക്കെ കണ്ടപ്പോൾ അതൊരു നെഗറ്റീവായി തോന്നിയതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനൊരു കമൻറ്റും കാര്യങ്ങളൊക്കെ ആ വീഡിയോയ്ക്ക് കൂടുതലായിട്ട് വന്നത്. പിന്നെ നമ്മൾ കേരളത്തിൽ പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഉള്ളൂ,
കുറച്ച് ഉൾനാടുകളിലേക്ക്.
അപ്പം ഇത് ഐതിഹ്യപരമായിട്ട് ഇതിൻ്റെ എന്താണുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷെ എന്നാൽ പോലും ഇതൊരു തെയ്യമാണ്. ഇതിനെ നിങ്ങൾ വലിയ രീതിയിൽ അങ്ങനെ ഇതായിട്ട് കാണുമൊന്നും വേണ്ട, ഇതിനൊരു കലാരൂപം എന്നുള്ള രീതി കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇത്ര നെഗറ്റിവിറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളെ തറവാട്ടിൽ എപ്പോഴും ഇത് കഴിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എത്രയോ കാലമായിട്ട് ഇതിങ്ങനെ തലമുറകളായിട്ട് തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി വന്നൊരു കലാരൂപമാണ്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഓരോ റിലീജിയനെ ബേസ് ചെയ്തിട്ട് ഓരോ ഓരോ കാര്യങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ പിന്നെ പോസിറ്റീവ് കമൻസും ഉണ്ട് കേട്ടോ, എന്നാലും നെഗറ്റീവ് കമൻസ് വന്നുകൊണ്ട് പറയുകയാണ്. തെയ്യക്കോലങ്ങൾ എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ടാവും, അതിലൊന്ന് മാത്രമേ നിങ്ങളിത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒരു നെഗറ്റീവ് പറയേണ്ട ഒരു കാര്യമായിട്ട്
തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു കാര്യം പറയുന്നത്. ഒരുപാട് നെഗറ്റീവ് വരുമ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നിയോണ്ടാണ് കേട്ടോ പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. പിന്നെ ഇത് ഗുളികൻ്റെ തെയ്യമല്ല എന്നൊക്കെ പറഞ്ഞ കമൻറ്റ്സ് ഉണ്ട്. കൂടുതലായിട്ട് അറിവിനെക്കുറിച്ച് എനിക്കില്ല. എൻ്റെ അറിവ് വെച്ചിട്ട് ഇത് ഗുളികൻ്റെ തെയ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. പിന്നെ നമ്മളൊക്കെ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. പിന്നെ അത് കമൻറ്റ് ഞാനത് മോശമായിട്ട് പറയില്ല. ഞാനിത് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത തെയ്യം വരാനായി, അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊരു മോശമായിട്ട് നിങ്ങൾ ഞാനൊരു മോശ സംഭവം അപ്ലോഡ് ചെയ്ത് എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണം പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയാത്തത്. എന്തുകൊണ്ടാണ് ഇതിനെ കഴിക്കുന്നത്, അല്ലെ എന്തുകൊണ്ടാണ് എന്നുള്ളത് മുഴുവനായിട്ട് അറിയാത്തതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. പിന്നെ ഇനി അടുത്ത ഉത്സവമായി ഞാനിനി അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, പിന്നെ ഇതിൽ കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്ക് വന്ന കമൻറ്റ്സ്. ഒരുപാട് കമൻറ്റ്സ് വന്നോണ്ടാണ് ഇങ്ങനൊരു വിശദീകരണം പോലെ ഞങ്ങൾ തരുന്നത്, അല്ലാണ്ട് വേറൊന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല കേട്ടോ. ഇത് ആനിമലിനെ ഇങ്ങനെ കൊന്നേനെ അത് ഇങ്ങനെ സ്പ്രെഡായപ്പോൾ അതിൻ്റെ രീതിയിലായിരിക്കും പറഞ്ഞത്. മിഥുനേട്ടൻ എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാനിതിങ്ങനെ കണ്ട് കഴിഞ്ഞ് കാണിച്ചന്നേരം പിന്നെ അന്നേരം നമ്മളെന്ത് പറയാനാന്ന് വിചാരിച്ചു. ഇതിപ്പോൾ അടുത്തൊരു നമ്മളെ പരിപാടി വരികയാണല്ലോ.
അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊരു മോശമായിട്ടുള്ളൊരു വീഡിയോ നമ്മളെ ചാനലിൽ കൂടെ പുറത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മാത്രമല്ല അത്രയും നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ ഒന്നിൻ്റെ താഴെ ഞങ്ങളങ്ങനെ കമൻറ്റിൻ്റെ റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം എന്തും പറയാൻ നമുക്ക് കൂടുതലായിട്ട് അറിവില്ലല്ലോ. അപ്പം നെഗറ്റീവായിട്ടൊന്നും ഇട്ടൊരു വീഡിയോ ഒന്നും അല്ല അത്. പക്ഷെ ഞങ്ങൾക്കത് നല്ല രീതിയിലുള്ള റീച്ചും അതുപോലെ തന്നെ നല്ല സബ്സ്ക്രൈബേഴ്സും എല്ലാം കുറച്ചൊരു ഇത് വന്നത് ഞങ്ങൾക്ക് ഒരു വീഡിയോ ഇട്ടുകൊണ്ടല്ലേ. അതൊന്നും
അത് ഇവളെ തറവാട്ടമ്പലത്തിലെ ഒരു ഇതാണത്, ഒരു തെയ്യം അല്ലേ? തെയ്യം എന്ന് പറയാ, ആ തെയ്യം ഒരു കലാരൂപം.
കലാരൂപം, തെയ്യ കലാരൂപം എന്ന് പറയും.
അപ്പം ഇത് നമ്മൾ വേറൊരു ഇതായിട്ട് ഇട്ടോന്നല്ല, പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു റീച്ച് കിട്ടിയത് ഇതില്ല കേട്ടോ. ഈ ഒരു വീഡിയോയിൽ അത് ഒരുപാട് ആൾക്കാർ കാണുക.
സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യിക്കാനൊക്കെ thank you. അപ്പോൾ ഈ വീഡിയോ പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോനെ കുറിച്ച് പറയാൻ. ഇത് ഇത്ര ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആ വീഡിയോ മൊത്തമായിട്ട് ആ ഷോർട്ടിൽ അത്ര ലോങ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെയും കുറേയൊക്കെ എൻ്റെ ഈ പ്രാവശ്യത്തെ തെയ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തെയ്യം വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്തായാലും ഞങ്ങൾ ഈ ചാനലിൽ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പിന്നെ നമുക്ക് ആരോടും ഒരു ഇതില്ല കേട്ടോ. ഇതിപ്പോൾ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവരോടും പോസിറ്റീവ് പറഞ്ഞവരോടും നമുക്ക് നമ്മളെല്ലാവരും ഒരേ മാതിരി കേട്ടോ കാണുന്നത്. നമ്മളിതിപ്പോൾ
പിന്നെ ഞങ്ങളെ കുടുംബക്ഷേത്രത്തിലില്ല, പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ഓരോ വ്യക്തികളും എൻ്റെ കുടുംബക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടിട്ട് ഫുൾ ഓൾ കേൾക്കുന്ന നെഗറ്റീവ് അല്ലേ, അതുകൊണ്ടാണ് കൂടുതലായിട്ട് നമ്മളൊന്നും പറയുന്നില്ല.
അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ
അപ്പോൾ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ നാളെ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം.
ടാറ്റാ, ബൈ ബൈ. വേറെ വീഡിയോ കേട്ടോ. അപ്പോൾ ബൈ ബൈ.